നമസ്കാരം. സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ട ശേഷം ജീവനൊടുക്കാൻ ശ്രമിച്ച യുവാവിന് രക്ഷകരായി kerala police. Mulavukad സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരനാണ് ജോലിയില്ലാത്തതിന്റെ മനോവിഷമത്തിൽ ആത്മഹത്യയ്ക്കൊരുങ്ങിയത്. സമൂഹ മാധ്യമമായ റെഡിറ്റിലാണ് ഇയാൾ ആത്മഹത്യ കുറിപ്പിട്ടത്. പോലീസിന്റെ വിവിധ സംഘങ്ങളുടെ ഏകോപനത്തോടെയുള്ള പ്രവർത്തനം മൂലമാണ് ഒരു മണിക്കൂറിനകം തന്നെ യുവാവിനെ കണ്ടെത്തി രക്ഷിക്കാൻ സാധിച്ചത്. റേഞ്ച് ഡി ഐ ജി പുട്ട വിമലാദിത്യയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥയായ ഗൗരിലക്ഷ്മിയുടെ ഭർത്താവിന്റെ ശ്രദ്ധയിൽ കുറിപ്പ് പെട്ടതോടെയാണ് രക്ഷാദൗത്യത്തിന്റെ വഴി തുറന്നത്. സാമ്പത്തിക പരാധീനതയും ജോലി ലഭിക്കാത്തതിലുള്ള നിരാശയും ചൂണ്ടിക്കാട്ടിയാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് യുവാവ് പോസ്റ്റിട്ടു. വിവരം ശ്രദ്ധയിൽപ്പെട്ട കൊച്ചി സ്വദേശിയായ അഭിഷേക് ഉടൻ തന്നെ തന്റെ ഭാര്യ ഗൗരിലക്ഷ്മി ഈ വിവരം അറിയിക്കുകയായിരുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താൻ ആലുവ റൂറൽ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയോട് ആവശ്യപ്പെടുകയായിരുന്നു. സംഭവം അറിഞ്ഞയുടൻ പോസ്റ്റിട്ടയാളെ കണ്ടെത്തി ആവശ്യമായ നടപടി സ്വീകരിക്കാൻ D I G Ernakulam rural ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് നിർദ്ദേശം നൽകി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം എറണാകുളം റൂറൽ ജില്ലയിലെ സൈബർ പോലീസ് സംഘം വിവിധ മാർഗങ്ങളിലൂടെ അന്വേഷണം നടത്തിയെങ്കിലും ആളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അവസാനം പോലീസ് റെഡിറ്റിന്റെ ഓഫീസിൽ ബന്ധപ്പെട്ട് കാര്യം ധരിപ്പിക്കുകയും ആളെ കണ്ടെത്താൻ ആവശ്യമായ വിവരങ്ങൾ നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഏതാനും മിനിറ്റുകൾക്കകം തന്നെ യുവാവിന്റെ മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അവർ ലഭ്യമാക്കി. വിവരങ്ങൾ അനുസരിച്ച് യുവാവിന്റെ വീട് എറണാകുളം സിറ്റിയിലെ മുളവുകാട് സ്റ്റേഷൻ പരിധിയിലാണെന്ന് മനസ്സിലാക്കിയ വൈഭവ് സക്സേന അക്കാര്യം കൊച്ചി സിറ്റി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പോസ്റ്റിട്ട് ഒരു മണിക്കൂറിനകം തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തുമ്പോൾ യുവാവ് ജീവനെടുക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലായിരുന്നു. ജീവനെടുക്കാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച പോലീസ് അദ്ദേഹത്തെയും അമ്മയും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. യുവാവിനെ കൗൺസിലിംഗിന് വിധേയനാക്കി. ആവശ്യമായ സഹായങ്ങൾ നൽകാമെന്ന് അറിയിക്കുകയും ചെയ്ത ശേഷമാണ് പോലീസ് സ്ഥലത്തു നിന്ന് മടങ്ങിയത്. കൃത്യമായ ഇടപെടലിലൂടെ ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് പോലീസ്. സംഭവം kerala police തന്നെയാണ് ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ഈ കാര്യം പങ്കുവച്ചത്.